നാവടക്ക് sureshgopi, ഈ ധാർഷ്ട്യമൊക്കെ ഉത്തരം മുട്ടുമ്പോൾ പാവപ്പെട്ട മാധ്യമ പ്രവർത്തകരോടല്ല കാണിക്കേണ്ടത്. ഇതൊക്കെ കാണിക്കേണ്ടിയിരുന്നത് അങ്ങ് കേന്ദ്രത്തിൽ ചെന്ന ഒരു കേരളീയൻ എന്ന നിലയിൽ പാർട്ടിയും മതവും രാഷ്ട്രീയവും ഒക്കെ മാറ്റിവെച്ച് പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി കേന്ദ്രം ഭരിക്കുന്നവരോടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് sureshgopi മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഉത്തരം മുട്ടിയപ്പോൾ മാധ്യമപ്രവർത്തകർക്ക് നേരെ കയർത്തത്. ഇത് വൻ വിവാദമാകുന്നു. ആശാവർക്കർമാർക്ക് വേണ്ട ആനുകൂല്യങ്ങളിൽ കേന്ദ്രം കാണിക്കുന്ന അനീതി ചോദ്യം ചെയ്ത മാധ്യമപ്രവർത്തകരോട് sureshgopi പറഞ്ഞത്, എല്ലാം കേന്ദ്രം സംസ്ഥാന സർക്കാരിന് കൊടുക്കണം, സംസ്ഥാന സർക്കാർ ജനങ്ങൾക്ക് കൊടുക്കും, കൊടുത്താലേ കൊടുക്കൂ, കൊടുക്കാനുള്ളത് കൊടുത്തു, ഇനി കിട്ടാനുള്ളത് വേണമെങ്കിൽ കണക്കു തരൂ, തരാം, കണക്ക് തരില്ല. ഇതൊക്കെ കേന്ദ്രത്തിൽ നിന്നുണ്ടെങ്കിൽ മാത്രമേ സംസ്ഥാനം ചെയ്യൂ. പക്ഷെ ആശാവർക്കർമാരെ പിരിച്ചുവിടുന്നത് സംസ്ഥാനം തീരുമാനിക്കും. ഇത് എവിടത്തെ ന്യായമെന്നാണ്. പിന്നെ കേന്ദ്രം കൊടുക്കാനുള്ളത് തരേണ്ട, ഞാൻ വീട്ടിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന് കൊടുത്തോളാം എന്ന് പിണറായി പറയണോ? ഓരോ സംസ്ഥാനത്തിനും വേണ്ട ആനുകൂല്യങ്ങൾ കണ്ടെത്താനും കൊടുക്കാനും അതൊക്കെ കൃത്യമായി എല്ലാ സംസ്ഥാനങ്ങൾക്കും കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനും ഒക്കെയാണ് കേന്ദ്രത്തിൽ ജനങ്ങൾ തിരഞ്ഞെടുത്ത് ചിലരെയൊക്കെ ഇരുത്തിയിരിക്കുന്നത്. ഇല്ലാതെ അവിടെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊതിയും നുണയും പറയാനല്ല. ഇതുപോലും അറിയില്ലെങ്കിൽ പിന്നെ താനൊക്കെ എങ്ങനെയാണ് കേന്ദ്രമന്ത്രിയായത്? പിന്നെ സംസ്ഥാനത്തിന് കീഴിലുള്ള തൊഴിലാളികളുടെ പിരിച്ചുവിടലും ജോലിക്കെടുക്കലും ഒക്കെ കേരള സംസ്ഥാനം മാത്രമല്ല ചെയ്യുന്നത്, ഓരോ സംസ്ഥാനത്തിലും ഇതുതന്നെയാണ് നടക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ sureshgopi ചെന്ന് മോദിയോട് ഇന്ത്യ മുഴുവൻ പട്ടാള ഭരണം വല്ലതും നടപ്പിലാക്കാൻ പറ. അല്ല പിന്നെ കേന്ദ്രം നൽകുന്ന സേവനങ്ങളും ആനുകൂല്യങ്ങളും കൈപ്പറ്റി പൊതുജനങ്ങൾക്ക് കൃത്യമായി എത്തിക്കലും പൊതുജനങ്ങളുടെ ആവശ്യങ്ങളും സംസ്ഥാനത്തിന്റെ മറ്റ് സാഹചര്യങ്ങളും കേന്ദ്രത്തിനെ ബോധിപ്പിക്കലും സംസ്ഥാന സർക്കാരിന്റെ കടമയാണ്. അതിനാണ് ഓരോ സംസ്ഥാനത്തും മുഖ്യമന്ത്രിമാരും അതിന്റെ കീഴിൽ ഓരോ മന്ത്രിമാരും ഒക്കെ ഉള്ളത്. ഇന്നലത്തെ മഴയത്ത് മുളച്ചു വന്ന രാഷ്ട്രീയക്കാരന് ഇതൊന്നും ചിലപ്പോൾ അറിയണമെന്നില്ല. മഹാകുംഭമേള നടന്നു കഴിഞ്ഞപ്പോൾ രാജ്യത്തിന്റെ ജി എസ് ടി ഉയർന്നു എന്നും അതുവഴി കിട്ടിയ തുക മുഴുവൻ ഇന്ത്യയിലെ ഓരോ ജനങ്ങളും ഭക്ഷിക്കാൻ പോവുകയാണെന്നുമാണ് sureshgopi പറഞ്ഞത്. അതിനെ നിന്ദിക്കുന്നവരുടെ ഡി എൻ എയിൽ ഒരല്പം പോലും ലജ്ജയില്ലേ എന്നാണ് സുരേഷ് ഗോപിയുടെ ചോദ്യം. അല്ല സുരേഷേ, ഇമാതിരി നാട് മുഴുവൻ നടന്ന് പ്രമാണിയും തമ്പുരാനും ചമഞ്ഞ് കേന്ദ്ര മോദി തരുന്ന കൊതിയും നുണയും മുഴുവൻ ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഈ ഡി എൻ എയിൽ അല്പം പോലും ലജ്ജയില്ലേ എന്ന് ചോദിക്കുന്നതിൽ തെറ്റുണ്ടോ? ജനങ്ങളുടെ ശരീരത്തിലേക്കും ഡി എൻ എയിലേക്കും ഒക്കെ കടന്നുകൂടിയത് കുംഭമേള കഴിഞ്ഞപ്പോൾ കണ്ട വൈറസും ബാക്ടീരിയയും ഒക്കെയാണ്, അല്ലാതെ ഈ പറയുന്ന സാധനങ്ങളൊന്നുമല്ല എന്ന് ഇയാളോട് ആരാണ് ഈ ഒന്ന് പറഞ്ഞു കൊടുക്കുക? സിക്കിമിലെ ജനങ്ങളെ തൊഴിലാളികളായി പ്രഖ്യാപിച്ചത് അവിടുത്തെ സർക്കാരാണെന്നും കേരളത്തിലെ ആശാവർക്കർമാരെ തൊഴിലാളികളായി പ്രഖ്യാപിക്കണമെന്ന് നിങ്ങളുടെ സർക്കാരിനോട് പോയി പറയാനാണ് സുരേഷ് ഗോപിയുടെ ആക്രോശം. എല്ലാം സംസ്ഥാന സർക്കാർ അങ്ങ് ചെയ്താൽ മതിയെങ്കിൽ പിന്നെ കേന്ദ്രത്തിൽ വലിയ ആളായി കയറിയിരിക്കേണ്ട വല്ല കാര്യവുമുണ്ടോ?
ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തിയിട്ട് ഒരു കാര്യവുമില്ല ഗോപി. കുറഞ്ഞ പക്ഷം ഇൻസെന്റീവും വേതനവും ഒക്കെ ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ തൊള്ളായിരത്തി നാനൂറ് കൊടുക്കുമ്പോൾ കേന്ദ്ര സർക്കാർ കൊടുക്കുന്നത് വെറും മൂവായിരം രൂപയാണ്. ചുണയുണ്ടെങ്കിൽ അത് ആറായിരം രൂപയാക്കി ഉയർത്തി കാണിക്കുകയാണ് വേണ്ടത്. എന്നിട്ടാണ് സംസ്ഥാന സർക്കാർ ഇനിയും കൂട്ടിക്കൊടുക്കുക, കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഈ തമ്പുരാൻ വന്നതെങ്കിൽ കേൾക്കാൻ കുറച്ചൊക്കെ രസമുണ്ടായേനെ. അതേസമയം വേതനം വർദ്ധിപ്പിക്കുമെന്ന കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം കൊണ്ട് മാത്രം കാര്യമില്ലെന്നും ഉത്തരവുണ്ടാകാതെ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്നും വ്യക്തമാക്കി ആശാവർക്കർമാർ രംഗത്ത് വന്നിട്ടുണ്ട്. മുൻപും ഇത്തരം വാഗ്ദാനങ്ങൾ നൽകി ആശമാരെ വഞ്ചിച്ചിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. കേന്ദ്രമന്ത്രി sureshgopi പലതവണ സമരപ്പന്തൽ സന്ദർശിച്ചിട്ടുണ്ട്. ഇനി വരുമ്പോൾ ഉത്തരവുമായി വന്നേക്കണമെന്നാണ് ആശമാരുടെ വാക്കുകൾ. സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും സമരസമിതി വ്യക്തമാക്കി. ഞങ്ങൾ തന്നതൊക്കെ തന്നു, ഇനി തരാനൊന്നുമില്ല, തരണമെങ്കിൽ ഇനി നിങ്ങൾ വന്ന് ഭിക്ഷ എടുക്കണം എന്നൊരു മുട്ടാമ്പോക്ക് ന്യായവും പറഞ്ഞ് പൊടിയും തട്ടി പോവുകയല്ല വേണ്ടത്. ആശമാരെ ചേർത്ത് പിടിക്കാൻ തരത്തിൽ എന്തെങ്കിലും ഒന്ന് നടത്തി കാണിച്ചിട്ട് വേണമായിരുന്നു സുരേഷിന്റെ നാടകമൊക്കെ. ഒരു രാഷ്ട്രീയ പ്രവർത്തകനാകുമ്പോൾ മാധ്യമ പ്രവർത്തകരും സാധാരണ ജനങ്ങളുടെയും ഉൾപ്പെടെ പലരുടെയും ചോദ്യത്തിന് കൃത്യമായ മറുപടി കൊടുക്കേണ്ടി വരും. അതിനൊക്കെ തിരിച്ചു കടിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. പൂജയും വഴിപാടും പൊങ്കാലയും ഒന്നും നടത്തിയത് കൊണ്ട് കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ വയറു നിറയില്ല മിസ്റ്റർ.